ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദേ കൊച്ചു ചാളയാണ് കേട്ടോ കൊണ്ടുവന്നേക്കണത്, അതും വട്ടച്ചാളെ. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു 5-8 ഉരുളൻ ചാള ഉണ്ട്. അപ്പോൾ അതെടുത്ത് തിളപ്പിച്ചിട്ട് ബാക്കിയൊക്കെ വറക്കാൻ വേണ്ടി പോണേണേ. അങ്ങനെ ചെറുതിൻ്റെയൊക്കെ ദേ ഞാൻ നീളത്തിൽ അങ്ങോട്ട് വരയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ദേ മീൻ വറുക്കാനുള്ള മസാലകളൊക്കെ അമ്മ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, ചതച്ച മുളക്, പിന്നെ കറിവേപ്പില, പച്ചമുളക്. പച്ചമുളക് ഇട്ട് എന്തിനാണാവോ എന്ന് എനിക്കറിയാൻ പാടില്ല, എങ്കിലും അമ്മ ഇട്ടതല്ലേ എന്ന് കരുതിയിട്ട് ഞാൻ ദേ നന്നായിട്ട് അതൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ആ മീനിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ എല്ലാം വറക്കുമൊന്നുമില്ല, കുറച്ച് മാത്രം എടുത്ത് വറക്കുള്ളൂ. ബാക്കി നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കാം, നാളെ വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ വെട്ടിയെടുത്ത ആ ഉരുളൻ ചാളയില്ലേ, അതിനതേ അമ്മ നല്ല മുളകിൽ തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതവിടെ കിടന്ന് തിളക്കട്ടെ. അന്നേരം കൊണ്ട് ഒരു വെള്ളരിക്ക ഉള്ളതിനെ നമുക്ക് പച്ചടിയാക്കട്ടെ. അപ്പോൾ അത് കുനു കുനു കുനാന്ന് പറഞ്ഞിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അങ്ങനെ മീൻകറിയുടെ ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് അങ്ങോട്ട് തീ ഓഫാക്കി വറുക്കാനുള്ള മീൻ അടുപ്പത്തോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള ആ മീനും പിന്നെ ആ അരപ്പില്ലേ അതും കൂടെ അങ്ങോട്ട് വടിച്ച് ഞാൻ ഒരു ബോക്സിനകത്തോട്ടാക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നാളെ വറക്കൂലേ, അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും. കാരണം ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ ടേസ്റ്റ് അതിലിങ്ങനെ പിടിച്ചിരിക്കുമല്ലോ. അങ്ങനെ ദേ വെള്ളരിക്ക പച്ചടിക്കുള്ള വെള്ളരിക്കൊക്കെ വേവിക്കാനും ഇട്ട് അരപ്പും ഇട്ട് അവസാനം തൈരും ചേർത്ത് കടുകൊക്കെ വറുത്തിട്ടപ്പോഴത്തേക്കുണ്ടല്ല കഴിക്കണ വീഡിയോ എടുക്കാൻ മറന്നു.